ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണവും ആഘോഷവും ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ബാക്ക് ടു നോർമൽ റുട്ടീനിലോട്ടൊക്കെ തിരിച്ചെത്തിയല്ലേ? തിരിച്ച് ഞാനും എത്തിയിരിക്കുകയാണ്. അപ്പം ഞാനും എൻ്റെ ജോലിയിലേക്ക് തിരിച്ച് കയറിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ അങ്കത്തട്ടിലോട്ട് എത്തിയിരിക്കുക രാവിലെ തന്നെ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് morning കേട്ടോ. രാവിലത്തെ വീഡിയോ ആണേ. അപ്പോൾ ഇന്ന് കേശപ്പനെ വിടേണ്ടത് കൊണ്ടാണ് ഞാൻ രാവിലെ എണീറ്റത്. നല്ല മടിയുണ്ടായിരുന്നു കേട്ടോ. കാര്യം നമുക്ക് ഒരാഴ്ച കിട്ടുമ്പോൾ തന്നെ ആ ഒരാഴ്ചയും നമ്മൾ ആ രാവിലത്തെ എണീപ്പൊന്നും ഇല്ലായിരുന്നു. ഞാൻ ആറ് മണിക്കൊന്നും ആ സമയത്ത് എണീക്കൊന്നുമില്ല കേട്ടോ. കേശപ്പന് ഒരു ദിവസം അവധി ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് നേരം കൂടി കിടക്കും, ആറര. പക്ഷേ നമ്മൾ ഉണരാറുണ്ടാവും കറക്റ്റ് സമയമാകുമ്പം, എന്നാലും കുറച്ച് സമയമൊക്കെ കിടക്കും. അപ്പോൾ ഇന്ന് ആറ് മണിക്കൊക്കെ അലാറം വെച്ചിട്ട് ഞാൻ ഏഴ് മണിയായാണ് എണീറ്റപ്പോഴേ അലാം ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടെ കിടന്നു. പിന്നെ നോക്കിയപ്പോഴത്തേന് ഏഴ് മണിയായി. പിന്നെ കിടക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഒരു സമാധാനം വേറൊന്നുമല്ല, ഇന്നലെ മാവൊക്കെ അരച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ഇഡലിയോ ദോശയോ എന്തെങ്കിലും കൊടുത്തു വിടാമല്ലോ, അത് എളുപ്പമാവുമല്ലോ. അതുകൊണ്ട് വലിയ ടെൻഷനും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അങ്ങനെ എണീറ്റ് വന്ന പാടെ കതകൊക്കെ തുറന്നു, വെളിയിലൊക്കെ ഒന്ന് നോക്കി നിന്ന്. നല്ല വെയിൽ കേട്ടോ. ഏഴ് മണിയായപ്പോഴത്തേക്കിനെ നല്ല വെയിലടിച്ച് കയറാൻ തുടങ്ങി. പിന്നെ അതേ മാവിനകത്ത് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇളക്കിയൊക്കെ ഒന്ന് വെച്ചു. നല്ല വെയിലാണ്, ജനൽ തുറന്നപ്പോഴേ അകത്തോട്ട് കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാ ദോശ ദോശയല്ല ഇഡലിക്ക് ദേ മാവ്, എന്തൊക്കെയാണ് രാവിലെ പറയുന്നത്, ഇഡലിക്കുള്ള മാവ് ഒഴിച്ച് വെക്കാൻ തുടങ്ങുവാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഓണാഘോഷങ്ങളൊക്കെ എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും അടിച്ചൊക്കെ പൊളിച്ചായിരുന്നോ? ഞങ്ങളും കൂടുതൽ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ നിങ്ങൾ വീഡിയോസ് കാണുമ്പം ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തിട്ടും കൂടി കാണാൻ മറക്കല്ലേ. അപ്പോൾ അതേ ഇഡലിക്കൊക്കെ വെച്ചു. പിന്നെ ചമ്മന്തിക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഇന്നലെ സാമ്പാർ വെച്ചത് കൊണ്ട് തന്നെ ഞാൻ ഇന്ന് സാമ്പാറിനെ ഒഴിവാക്കി. അല്ലെങ്കിൽ പിന്നെ എല്ലാ ദിവസവും സാമ്പാറായി പോവില്ലേ, അല്ല അടുപ്പിച്ച് സാമ്പാറാകും. അതുകൊണ്ട് പിന്നെ ചമ്മന്തിക്കറിയാക്കി. കേശപ്പൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഓറഞ്ച് ചമ്മന്തി. ചുമന്ന മുളക് പൊടി ഇട്ട് നമ്മൾ അരയ്ക്കുന്ന ചമ്മന്തിക്ക് അവൻ പറയുന്ന ഓറഞ്ച് ചമ്മന്തി എന്നാട്ടോ. ഓണം ആയാലും ഏത് ആഘോഷമായാലും നമ്മളിങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ ഒരു ദിവസം വന്നെത്തിയാൽ ഇതാന്ന് പറയുമ്പോഴത്തേക്കിനും അങ്ങ് കഴിയും. നേരം വെളുത്ത് ഉച്ചയായി വൈകുന്നേരം അതോടും അങ്ങ് കഴിയും. ഇപ്പോൾ സദ്യയോ വേറെ എന്തെങ്കിലും ആഘോഷമോ ആണെങ്കിൽ പോലുവേ. പക്ഷേ നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പുണ്ടല്ലോ, ഒരാഴ്ച മുന്നേ അല്ലെങ്കിൽ ഒരു മാസം മുന്നേ. ഓണമാണെങ്കിൽ നമ്മൾ അത്തം മുതൽ അത്തപ്പൂക്കളോ അല്ലെങ്കിൽ ഓണത്തിൻ്റേതായ പ്രിപ്പറേഷൻസ് ഉണ്ടല്ലോ, അതൊക്കെ അതൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ ഓണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആ ദിവസങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്യുന്നതും. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ് കേട്ടോ. ആ ഓണം തിരുവോണം എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്നങ്ങ് കഴിഞ്ഞു പോവില്ലേ, അങ്ങനെ എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ദേ ഓണവും ആഘോഷമൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ ചമ്മന്തി അരച്ചിട്ട് മണപ്പിച്ച് നോക്കുന്ന വേറൊന്നുമല്ല കേട്ടോ. വെള്ള ചമ്മന്തി അരയ്ക്കുമ്പോഴത്തേക്കിനെ നമ്മൾ ഇഞ്ചിയൊക്കെ ചേർക്കുമ്പോഴത്തേക്കിനെ ഒരു മണം വരും. ചുമന്ന മുളക് പൊടി ഇട്ട ചമ്മന്തിക്ക് ഇത്തിരി ജീരകവും കൂടി അരയ്ക്കുമ്പോൾ വേറൊരു മണമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മണം കിട്ടിയോന്നാണ് ഞാൻ മണപ്പിച്ചൊക്കെ നോക്കിയിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ചമ്മന്തിയൊക്കെ അരച്ച് കടുവൊക്കെ വറുത്തു. ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു കാപ്പിയൊക്കെ ഇട്ടു കേട്ടോ.
പിന്നെ ഒരു സെറ്റ് ഇഡലിയൊക്കെയായി അതിനെ എടുത്തു വെച്ചു. ഇനിയിപ്പോൾ എല്ലാം ആയതിന് ശേഷം ഞാൻ കേശപ്പനെ വിളിക്കുന്നുള്ളൂ കേട്ടോ. രാവിലെ വിളിച്ചുണർത്തണ്ട, ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാ ദിവസവും ഇനിയിപ്പോൾ രാവിലെ എണീക്കണ്ടല്ലേ, അതുകൊണ്ട് ഇന്നൊരു ദിവസം കൂടി കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഒമ്പത് പത്തൊക്കെ ആകുമ്പോഴത്തേക്കിന് കേശപ്പന് ഇവിടുന്ന് ഇറങ്ങിയാൽ മതി. അതുകൊണ്ട് ഒരു എട്ടേകാല് വരെ കിടന്നുറങ്ങിയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. കുളിപ്പിക്കുക, ഫുഡ് കഴിക്കുക, ഇങ്ങ് പോയാൽ മതിയല്ലോ. അതിനുവേണ്ടി വലിയ സമയമൊന്നുമില്ലല്ലോ. ആ കഴിപ്പിക്കുന്നതിന് ഇത്തിരി സമയം വേണം, എന്നാലും കുഴപ്പമില്ല. അങ്ങനത്തെ ബാക്കി വന്ന പാത്രം, മാവിരുന്ന പാത്രം കഴുകിയിട്ട് കേട്ടോ. ഇന്ന് ഒറ്റ സെറ്റ് ഉണ്ടാക്കാനുള്ള മാവേ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ റുട്ടീനിലുള്ള ഏകദേശ കാര്യങ്ങളെല്ലാം തീർന്നുകൊണ്ടിരിക്കുക. ലഞ്ച് ബോക്സും പാക്ക് ചെയ്ത് വെള്ളവും എടുത്തു വെച്ചു, ടൈം ടേബിളും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കേശപ്പൻ എണീറ്റ് വന്നാൽ മാത്രം മതി. പിന്നെ ഞാൻ നേരെ തുണി നനയ്ക്കാനോട്ട് പോയിട്ടുണ്ട് കേട്ടോ. സമയം എട്ടേകാലൊക്കെ ആയിട്ടുണ്ട്. തുണിയും കൂടെ നനച്ചിട്ട് കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു ജോലിയും കൂടെ കഴിയുമല്ലോ. അത് കഴിഞ്ഞ് കേശപ്പനെ വിളിച്ച്, ഞാനിപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എണീറ്റ് വരാൻ സാധ്യതയുണ്ട് ഞാൻ നനച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കിന്. അപ്പോൾ കുറച്ച് തുണിയേ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങ് നനച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സ്കൂളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ രാവിലത്തെ ജോലികൾ കറക്റ്റ് ഓർഡറി ആ ഒരു പോവുള്ളൂ എനിക്ക് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് സമയം ലേറ്റായിട്ടായിരിക്കും ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. കാര്യങ്ങൾ നടക്കുമായിരിക്കും, പക്ഷേങ്കിൽ നടക്കുന്ന സമയത്തിന് വ്യത്യാസം വരും. കാര്യം ഞാൻ എണീക്കുന്ന ടൈം പോലെ ഇരിക്കുമല്ലോ. അപ്പോൾ സ്കൂളുള്ളപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നോർമൽ, അതായത് കറക്റ്റ് റുട്ടീൻ നടക്കുകയുള്ളൂ എന്നർത്ഥം. അങ്ങനെ ദേ തുണിയൊക്കെ നനച്ച് കഴിഞ്ഞു. നനച്ച് കഴിഞ്ഞ് നനച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് ആൾ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് ബ്രഷൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് പല്ലൊക്കെ തേച്ചിട്ട് കുളിച്ചിട്ട് കൂടെ കയറി പോവാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പോയിട്ടുണ്ട് ബ്രഷൊക്കെ എടുക്കാൻ. ഞാൻ തുണിയൊക്കെ നനച്ചിട്ട് ഇവിടെ തന്നെ നിർത്തി കുളിപ്പിക്കാമെന്നും കൂടി വിചാരിച്ചു കേട്ടോ. അങ്ങനെ തുണിയെല്ലാം നനച്ചിട്ട് അന്നെന്നുള്ള തുണിയൊക്കെ മാത്രമേ ഉള്ളൂ, ഒരുപാട് തുണിയൊന്നുമില്ല, അത് ആ ദിവസത്തെ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാം ഒരുക്കി പറക്കിയൊക്കെ ദേ സ്കൂളിലും പറഞ്ഞു വിട്ടു. ഞാൻ പക്ഷേ ഇതുവരെയും കാപ്പിയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ദേ മീൻ രാവിലെ വന്നപ്പോൾ വാങ്ങിച്ചു വെച്ചു. ഇതിനെ എന്തുവാ കണ്ണൻ കുരിയാളെന്ന് പറയുന്ന മീനാണ് കേട്ടോ. അങ്ങനെ ഞാൻ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരാ അല്ല ഇവിടെ ഒരാഴ്ച കൂടുതലായി മീൻ വെച്ചിട്ട്, അതായത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ കൂടലി വീട്ടിൽ വെച്ച് മീൻ കഴിച്ചിട്ട് വന്നേ. ഇവിടെ വന്നതിന് ശേഷം മീൻ ഇന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ. നല്ല ഫ്രഷ് മീൻ കേട്ടോ, നല്ല മീനായിരുന്നു. നല്ല വെട്ടിയാൽ തന്നെ കറക്റ്റ് ആ തൊലിയൊക്കെ ഉരിക്കാനൊക്കെ നല്ല പറ്റുമായിരുന്നു. അത് നല്ല മീനാണെങ്കിൽ മാത്രമല്ലേ അങ്ങനെ കറക്റ്റ് പറ്റുള്ളൂ. അപ്പോൾ അടിപൊളി മീനൊക്കെ കിട്ടി രാവിലെ. അതിനെ വറക്കാൻ കൂടുതലും എടുത്തിട്ട് കറി വെക്കാനും കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറക്കാനുള്ള മുളകൊക്കെ അങ്ങോട്ട് പുരട്ടി മാറ്റി ദേ വെച്ചു. ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നില്ല കേട്ടോ, ഉച്ചയ്ക്ക് വറക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് അങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ മീൻ കറിയെ ഇന്ന് രഘുചേട്ടൻ്റെ ഇഷ്ടത്തിന് തന്നെ വെക്കാമെന്ന് വിചാരിച്ച് തേങ്ങ അരച്ച മീൻ കറി കേട്ടോ. അപ്പോൾ കുറേ നാളായല്ലേ കൂട്ടിയിട്ട്, കൂടുതലൊക്കെ പോയപ്പോഴത്തേക്കിന് അല്ലാത്ത മീൻ കറിയല്ലേ കൂട്ടിയത്, നമ്മുടെ മുളക് കറി. അപ്പോൾ അതുകൊണ്ട് തേങ്ങ അരച്ച് തന്നെ അതേ മീൻ കറി ചട്ടിയിലൊക്കെ ആക്കി വെച്ചു. പിന്നെ എന്തെങ്കിലും തോരനോ മെഴുക്കുവരട്ടി എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ച് പയറിനെ ഞാൻ എടുത്ത് ഒരു മെഴുക്കുവരട്ടി പോലൊരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, തേങ്ങ ചേർക്കാതെ തന്നെ. അപ്പോൾ അതിനെ വേഗം കുക്കറി വെച്ചു. പിന്നെ അതേ മോര് കറി ആക്കിയിട്ടുണ്ട്. കുറച്ച് തേങ്ങയൊക്കെ അരച്ച് ആദ്യമേ കടുവറുത്ത് തേങ്ങയൊക്കെ ഒഴിച്ചിട്ട് ദേ അത് ചൂടായി വരുമ്പോൾ നമ്മുടെ തൈരും കൂടെ ഒഴിച്ച് കൊടുത്ത് അങ്ങനെ മോര് കറിയും റെഡിയാക്കിയിട്ടുണ്ട്. മോര് കറിയും മീൻ കറിയും മീൻ വറുത്തതും പയറിൻ്റെ തോരനും അല്ല മെഴുക്കുവരട്ടിയല്ല, അത് എന്താ പറയുന്നത്, ഉള്ളിയൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നൊരു സാധനം കേട്ടോ. അതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. അങ്ങനെ മീൻകറി ഇതേ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ തിളച്ചതിനൊക്കെ ശേഷം ഞാൻ കടുവൊക്കെ വറുത്ത് ചേർത്തു. അങ്ങനെ മീൻകറി മാറ്റി വെച്ചു. മീൻകറി ആയതിന് ഇനിയിപ്പോൾ ലാസ്റ്റ് കുക്കറി ചോറ് വെച്ചാൽ അത് ഏറ്റവും അവസാനമേ അത് ചെയ്യാറുള്ളൂ. എപ്പോഴും ഞാൻ വീഡിയോ പറയാറുണ്ട് ചോറ് വെക്കുന്നത് ലാസ്റ്റാണ്. പെട്ടെന്ന് വേകുന്ന അരിയാണെങ്കിൽ മാത്രമേ ഞാൻ ആദ്യമോ അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ വെക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതേ കുക്കറും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.